മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വാർഷികത്തോടനുബന്ധിച്ച സൗജന്യ ബസ് യാത്ര ഒരുക്കി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ കൊല്ലം ചവറ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സൗജന്യ സർവീസ് നടത്തിയത് ഞാൻ കമ്മ്യൂണിസ്റ്റ് എനിക്ക് ഇഷ്ടം പക്ഷേ ഞാൻ പറയുന്നു കേരളം കണ്ടത് വെച്ച് ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആയിരുന്നു കുട്ടികളുടെ പഠനത്തിലും സ്കൂൾ വിദ്യാർത്ഥികളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു മുഖ്യമന്ത്രി ഒരു നല്ല ആയിരുന്നു അദ്ദേഹത്തിന്റെ കാലത്താണ് വികസന പരിപാടികൾ നടന്നിട്ടുണ്ട് ശങ്കരമംഗലം ശങ്കരമംഗലം മുതൽ യാത്ര യാത്ര നടത്തിയത് വൈസ് പ്രസിഡന്റ് ആർ ഫ്ലാഗ് ഓഫ് ചെയ്തു ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന് അർച്ചന നടത്തുന്നതിനേക്കാൾ മാതൃകാപരം അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു കാര്യമുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതവ്രതമായ ഒരു കാര്യമുണ്ട് മനുഷ്യനെ സഹായിക്കുക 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 എന്നുള്ള അതായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെ മനുഷ്യനെ സഹായിച്ച് ആ സഹായം വാങ്ങിക്കൊതി തീരുന്നതിന് മുമ്പേ നമ്മളെ വിട്ട് പോയ നമ്മുടെ പ്രിയപ്പെട്ട നേതാവിന് വാക്കുകൾ കൊണ്ട് സ്മരണാഞ്ജലി അർപ്പിക്കുന്നതിനപ്പുറം മനുഷ്യനെ സഹായിക്കുന്ന ഒരു മാതൃകാപരമായ പരിപാടി ഇന്ന് ശങ്കരമംഗലം നിന്ന് കൊല്ലം വരെയും കൊല്ലത്ത് നിന്ന് ശങ്കരമംഗലം വരെയും ബസ് കാത്തു നിൽക്കുന്നവരുടെ മുമ്പിലൂടെ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ഈ ബസ് യാത്ര തുടങ്ങുകയാണ് സൗജന്യമാണ് ഇതിലെ യാത്ര ഇന്നൊരു ദിവസം അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഈ ബസ്സിൽ കയറുന്നവരൊക്കെയും കേരളമെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള മലയാളികൾ അദ്ദേഹത്തെ ഓർക്കുന്നതിനോടൊപ്പം രാവിലത്തെ യാത്രയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തി മണ്ഡലം പ്രസിഡന്റ്മാരായ പി ആർ ജയപ്രകാശ് കിഷോർ അമ്പിലാക്കര ചവറ ഹരീഷ് കുമാർ ചവറ ഗോപകുമാർ എം സുശീല ആർ ജി ജി സെബാസ് നാം തുടങ്ങിയവർ നേതൃത്വം നൽകി ഇന്നത്തെ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ നൽകിയ സൗജന്യ ബസ് യാത്ര ഞങ്ങൾ കുട്ടികളിൽ തന്നെ വളരെയധികം കൈത്താങ്ങാണ് കാരണം ഒരു നേരം ഒരു ദിവസത്തെ എസ് ടി എടുക്കാൻ പൈസ ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ ഒരുപാട് വിദ്യാർത്ഥികൾ നിങ്ങളുടെ കൂടെ ഉണ്ട് ന്യൂസ് ബ്യൂറോ ചവറ